രണ്ടര പതിറ്റാണ്ടിന് ശേഷം പെരുങ്കളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ പ്രധാന തെയ്യക്കോലങ്ങളായ പടക്കത്തി ഭഗവതിയുടെയും ആര്യക്കര ഭഗവതിയുടെയും തിരുമുടിക്കുള്ള കവുങ്ങ് എഴുന്നള്ളിക്കൽ നടന്നു. മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയാണ് രാമവില്യം കഴകം പെരുങ്കളിയാട്ടം.
കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ടം നടക്കുന്നത്. കളിയാട്ടത്തിന്റെ അവസാന ദിവസം അരങ്ങിലെത്തുന്ന പ്രധാന തെയ്യക്കോലങ്ങളായ പടക്കത്തി ഭഗവതിയുടെയും ആര്യക്കര ഭഗവതിയുടെയും തിരുമുടിക്കുള്ള കവുങ്ങെഴുന്നള്ളിക്കലാണ് നൂറുകണക്കിന് വിശ്വാസികളുടെ പങ്കാളിത്തത്തോടെ നടത്തിയത്. പുലിയന്നൂർ താഴത്ത് വീട് തറവാട്ട് വളപ്പിൽ നിന്നും അനുഷ്ഠാനങ്ങളോടെയാണ് കവുങ്ങ് മുറിച്ചെടുത്ത് കാൽനടയായി ചുമന്ന് രാമവില്യം കഴകത്തിൽ എത്തിച്ചത്. പെരുങ്കളിയാട്ടത്തിന് അനുബന്ധമായി നടക്കുന്ന പ്രധാന ചടങ്ങാണിത്. ആചാരസ്ഥാനികരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ബാല്യക്കാർ ഉൾപ്പെടുന്ന സംഘമാണ് പുലിയന്നൂരിൽ നിന്നും തൃക്കരിപ്പൂരിലേക്ക് കവുങ്ങ് എത്തിച്ചത്. രാമവില്യം കഴകത്തിന്റെ കീഴ്ഘടക കാവുകളിൽ നിന്നും അറകളിൽ നിന്നുമുള്ള വിശ്വാസികളാണ് ചടങ്ങിലെത്തിയത്. മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയാണ് തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ടം. News bureau, Payyanur.